ഇന്ന് ധനുമാസത്തിലെ തിരുവാതിര. കേരളത്തിലിത് സ്ത്രീകളുടെ ഉത്സവം. ധനുമാസ തിരുവാതിരയെപ്പറ്റി ഐതിഹ്യപ്പഴമകൾ നിറഞ്ഞ നനവൂറുന്ന കഥകൾ ധാരാളമുണ്ട്. അതിനൊക്കെ അതിൻ്റേതായ കാൽപ്പനിക സൗന്ദര്യവുമുണ്ട്. ആർദ്രമീ ധനുമാസ രാവുകളിലൊന്നിൽ ആതിര വരും പോകുമല്ലേ സഖി, ഞാനീ ജനലഴി പിടിച്ചൊട്ടു നിൽക്കട്ടെ, നീ എന്നരികത്ത് തന്നെ നിൽക്കൂ എന്ന കക്കാടിൻ്റെ വിഖ്യാത കവിത അടക്കമുള്ള മലയാളത്തിലെ ഗൃഹാതുര സ്മരണകളിൽ തിരുവാതിരയ്ക്ക് വലിയ സ്ഥാനമുണ്ട്. കേരളത്തിൻ്റെ പാരമ്പര്യ സംസ്കൃതിയിൽ ഐതിഹ്യവും സംസ്കാരവും ശാസ്ത്രവുമെല്ലാം ഇഴചേർന്ന മനോഹരമായ സങ്കല്പമാണ് തിരുവാതിര. അതവിടെ നിൽക്കട്ടെ. നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ആകാശത്തിൽ കാണുന്ന ശരിക്കുമുള്ള തിരുവാതിര നക്ഷത്രത്തെക്കുറിച്ചാണ്. സത്യത്തിൽ ഒരു നക്ഷത്രത്തിൻ്റെ അവസാന നിമിഷങ്ങളാണ് നാം ഈ കാൽപ്പനിക ഭാവത്തിൽ കാണുന്ന തിരുവാതിര നക്ഷത്രം. അതേ സുഹൃത്തുക്കളെ, നല്ല കാലം മുഴുവൻ ജ്വലിച്ചു തീർന്ന് അവസാന ശ്വാസമെടുത്ത് കിടക്കുന്ന നക്ഷത്രങ്ങളിലെ ഒരു വൃദ്ധനാണത്. അവസാന പിടച്ചിലിൽ എപ്പോൾ വേണമെങ്കിൽ പൊട്ടിത്തെറിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന ചുവന്ന ഭീമൻ അഥവാ റെഡ് ജയന്റ് എന്ന നക്ഷത്ര പരിണാമത്തിലെ അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന, ഭൂമിയിൽ നിന്നും അറുന്നൂറ്റി നാൽപ്പത് പ്രകാശവർഷം എന്ന് വെച്ചാൽ സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ വേഗതയിൽ അറുന്നൂറ്റി നാൽപ്പത് വർഷം സഞ്ചരിച്ചാൽ എത്തുന്ന ദൂരെയാണ് ഈ നക്ഷത്രത്തിൻ്റെ മരണശയ്യ ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ നമുക്ക് തുടങ്ങിയാലോ? റെഡിയല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് നമസ്കാരം. Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളുമെല്ലാം കമൻ്റായി രേഖപ്പെടുത്തണം. പിന്തുണയ്ക്കണം, അനുഗ്രഹിക്കണം. ആയിരത്തി മുന്നൂറ്റി എൺപത് കോടി വർഷങ്ങൾക്ക് മുമ്പാണ് ബിഗ് ബാങ് എന്നറിയപ്പെടുന്ന ഒരു വമ്പൻ പൊട്ടിത്തെറിയിലൂടെ, അതൊരു ബോംബ് സ്ഫോടനം പോലുള്ള പൊട്ടിത്തെറി എന്നൊന്നും കമ്പയർ ചെയ്യാൻ കഴിയില്ല, എങ്കിലും മനസ്സിലാക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി അങ്ങനെ കരുതാം. അങ്ങനെയാണ് നമ്മൾ വസിക്കുന്ന ഈ പ്രപഞ്ചം ഈ രൂപത്തിലേക്ക് വന്നത് എന്നാണ് ഇപ്പോൾ പരക്കെ സ്വീകരിക്കപ്പെട്ടിരിക്കുന്ന തിയറി. പ്രപഞ്ച വസ്തുക്കൾ പരസ്പരം അകന്നു പോകുന്നു എന്ന് നിരീക്ഷിച്ചതിൽ നിന്നും വളരെ കാലം മുമ്പ് ഇവ വളരെ അടുത്തായിരുന്നു. പതിമൂന്ന് പോയിന്റ് എട്ട് ബില്യൺ അഥവാ ആയിരത്തി മുന്നൂറ്റി എൺപത് കോടി വർഷങ്ങൾക്ക് മുമ്പ് ഒന്നായിരുന്നു. ഇന്നും അജ്ഞാതമായ കാരണത്താലാണ് ഇവ അതിശക്തമായി വികസിക്കാൻ തുടങ്ങിയത് എന്നൊക്കെയാണ് ഈ തിയറി. അങ്ങനെ സംഭവിച്ച വൻ പൊട്ടിത്തെറിയുടെ ഫലമായി നാലു വശത്തേക്കും ചിതറിപ്പോയ വാതകമേഘങ്ങളും പൊടിപടലങ്ങളുമൊക്കെ ഏതെങ്കിലും ഒരു ഗ്രാവിറ്റി പോയിന്റിനെ ആധാരമാക്കി ഉള്ളിലേക്ക് ചുരുങ്ങാൻ തുടങ്ങി. അങ്ങനെ ചുരുങ്ങി ചുരുങ്ങി ഒരു ഘട്ടമെത്തിയപ്പോൾ ഉള്ളിലെ ചൂട് കൂടിക്കൂടി അവിടെയുള്ള ഹൈഡ്രജൻ ഫ്യൂസ് ചെയ്ത് ഹീലിയമാകുന്ന ന്യൂക്ലിയർ ഫ്യൂഷൻ ആരംഭിച്ചു. അതിൻ്റെ ഫലമായി പുറത്തേക്ക് വലിയ എനർജി പ്രവാഹം തുടങ്ങി.
ഈ ഘട്ടത്തിലാണ് നക്ഷത്രങ്ങൾ സാധാരണ കാണും പോലെ ജ്വലിക്കുന്നത്. സൂര്യനൊക്കെ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന നക്ഷത്രമാണ്. ഇങ്ങനെ കുറെ കഴിയുമ്പോൾ, കുറേ എന്നാൽ നൂറുകണക്കിന് കോടി വർഷങ്ങൾ കഴിയുമ്പോൾ അതിലെ ഹൈഡ്രജൻ എല്ലാം തീർന്ന് നക്ഷത്രങ്ങൾ മരിക്കാറാകും. ഈ നക്ഷത്ര മരണം പല വിധത്തിൽ സംഭവിക്കും. നക്ഷത്രങ്ങളുടെ ജനനത്തെപ്പറ്റിയുള്ള ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കത് കാണാം. കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും എല്ലാം അത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചുറ്റും പലതരത്തിലുള്ള മരണങ്ങൾ സംഭവിക്കാറില്ലേ? സാധാരണക്കാർ മരിക്കുമ്പോൾ അവരുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അറിയൂ. ഏറിയാൽ പത്രത്തിലെ ചരമക്കോളത്തിലൊരു വാർത്ത. എന്നാൽ അത്യാവശ്യം അറിയപ്പെടുന്ന ആളാണ് മരിക്കുന്നതെങ്കിലോ ഒരുപാട് ആൾക്കാർ വരും. ഇലക്ട്രിക് പോസ്റ്റുകളിലും കവലകളിലും ഫ്ലക്സ് ബോർഡുകൾ ഉയരും. പത്രങ്ങളിലും ചാനലുകളിലുമൊക്കെ പ്രാധാന്യത്തോടെ വാർത്തകൾ വരും. ഇനി സംസ്ഥാനം മുഴുവൻ സ്വീകാര്യതയുള്ള ഒരു വലിയ രാഷ്ട്രീയക്കാരനാണെങ്കിലോ ട്രാഫിക് ബ്ലോക്ക്, ഹർത്താല്, ദുഃഖാചരണം, ചാനലുകളിൽ വരുന്ന അവദാനങ്ങൾ, അങ്ങനെ അങ്ങനെ പോകും. അതായത് മരിക്കുന്ന ആളിൻ്റെ വലിപ്പത്തിനും പദവിക്കുമൊക്കെ അനുസരിച്ച് അവരുടെ മരണത്തിൻ്റെ റിയാക്ഷനും മാറും. മരണപ്പെട്ട ആളിൻ്റെ കരുത്തും പദവിയുമൊക്കെ അനുസരിച്ച് അത് സമൂഹത്തിൽ ഏറെക്കാലം ചർച്ച ചെയ്യപ്പെടും. ചില വലിയ മരണങ്ങൾ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. നമുക്ക് അനുഭവങ്ങളുണ്ട്. ഏതാണ്ട് ഇതുപോലെയാണ് നക്ഷത്രങ്ങളുടെ മരണങ്ങളും എന്ന് പറയാം. പറഞ്ഞല്ലോ, വലിയ ഗ്യാസ് മേഘങ്ങളും പൊടിപടലങ്ങളുമൊക്കെ ഒരു ഗുരുത്വ ബിന്ദുവിനെ ചുറ്റി ഉള്ളിലേക്ക് ചുരുങ്ങുമ്പോഴാണ് ഒരു നക്ഷത്രം ജനിക്കുന്നത് എന്ന്. ഈ അവസ്ഥയ്ക്ക് നെബുല എന്നാണ് പേര്. ഈ പൊടിപടലങ്ങളുടെയും ഗ്യാസിൻ്റെയും ഒക്കെ മാസാണ് നക്ഷത്രങ്ങളുടെ മരണം അവസാനം എങ്ങനെയായിരിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. നമ്മുടെ സൂര്യനെ പോലെയുള്ള ചെറിയ നക്ഷത്രങ്ങളാണെങ്കിൽ, ചെറിയ നക്ഷത്രമേ, സൂര്യൻ ഒരു ഭരണിയാണെങ്കിൽ ആ ഭരണിയിൽ പത്ത് ലക്ഷം ഭൂമിയെ ഇട്ട് വെക്കാം കേട്ടോ. അതാണ് ചെറുത്. അപ്പോൾ വലുതോ? കൂട്ടുകാരെ, പ്രപഞ്ചത്തിൻ്റെ കാര്യം പറയുമ്പോൾ ചെറുത്, വലുത്, സമയം, ദൂരം എന്നതിനെപ്പറ്റിയൊക്കെയുള്ള നമ്മുടെ ധാരണകളൊക്കെ മാറ്റിവെക്കേണ്ടി വരും. നമ്മുടെ മനസ്സിനും ബുദ്ധിക്കും ഉൾക്കൊള്ളാവുന്നതിനപ്പുറമാണ് ഇതിൻ്റെ കണക്കുകൾ എന്ന് മാത്രം മനസ്സിലാക്കുക. ആ അത് പോട്ടെ. സൂര്യനെ പോലെയുള്ള ചെറിയ നക്ഷത്രങ്ങൾ അതിനുള്ളിലെ ഹൈഡ്രജൻ തീരുന്നതോടെ ഏതാണ്ട് ഒതുങ്ങും. ഹൈഡ്രജൻ തീർന്നാലും അതിന് വലിയ മാസുണ്ടാകും. അതുകൊണ്ട് തന്നെ അവ ഉള്ളിലേക്ക് ചുരുങ്ങാൻ തുടങ്ങും. അങ്ങനെ ചുരുങ്ങി ചുരുങ്ങി ഒരു ഘട്ടത്തിൽ അതിലുള്ള ആറ്റങ്ങളുടെ ഇലക്ട്രോണുകൾ ന്യൂക്ലിയസിനുള്ളിലേക്ക് ഇടിച്ചു കയറും. ഏതൊരു വസ്തുവും മാസ് കുറയാതെ വളരെ ചെറുതാകുമ്പോൾ കോൺസെൻട്രേഷൻ കൂടുമല്ലോ. കോൺസെൻട്രേഷൻ അഥവാ സാന്ദ്രത എന്നാൽ ഒരു യൂണിറ്റ് വോളിയത്തിൽ അടങ്ങിയിരിക്കുന്ന മാറ്ററിൻ്റെ അളവാണ്. ഉദാഹരണത്തിന് ഒരു കുപ്പിയിൽ നിറയെ പഞ്ഞി നിറച്ച് വെച്ചാൽ അതിനൊരു മാസുണ്ട്.
നൂറ് ഗ്രാമോ ഇരുന്നൂറ് ഗ്രാമോ മറ്റോ. അതേ കുപ്പിയിൽ മണൽ നിറച്ചാലോ, അപ്പം മാസ് കൂടും. കാരണം ഒരേ കുപ്പിയിൽ അടങ്ങിയിരിക്കുന്ന പഞ്ഞിയുടെയും മണലിൻ്റെയും അളവ് വ്യത്യസ്തമാണ്. മണലിൻ്റെ കോൺസെൻട്രേഷൻ അവിടെ കൂടുതലാണ്, സ്വാഭാവികമായി മാസും കൂടുതലാണ്. അതുപോലെ നക്ഷത്രങ്ങളുടെ അവസാനം അവയിലെ മാറ്ററിൻ്റെ ന്യൂക്ലിയസിന് ചുറ്റും കറങ്ങുന്ന ഇലക്ട്രോണുകൾ അപാരമായ ഗ്രാവിറ്റി കാരണം ന്യൂക്ലിയസിനുള്ളിലേക്ക് ഇടിച്ചു കയറുമ്പോൾ അവയുടെ കോൺസെൻട്രേഷൻ കൂടുന്നു. സ്വാഭാവികമായി ചെറിയൊരു ഏരിയയിൽ വലിയൊരു മാസായി അത് കൂടുന്നു. ഈ അവസ്ഥയെ വെള്ളക്കുള്ളൻ അഥവാ വൈറ്റ് ഡ്വാർഫ് എന്നാണ് വിളിക്കുന്നത്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ നക്ഷത്രത്തിൻ്റെ ഔട്ടർ ലെയർ പുറത്തേക്ക് തെറിച്ച് വികസിച്ച് ആ നക്ഷത്രത്തെക്കാൾ അനേക മടങ്ങ് വികസിക്കും. ഈ അവസ്ഥയ്ക്കാണ് ചുവന്ന ഭീമൻ അഥവാ റെഡ് ജൈന്റ് എന്ന് പറയുക. അതായത് നക്ഷത്രത്തിൻ്റെ ഇന്നർ കോർ ഉള്ളിലേക്ക് ചുരുങ്ങുകയും പുറംപാളി ആ ഗ്രാവിറ്റേഷണൽ പുള്ളിനോടൊപ്പം പോകാൻ കഴിയാതെ പുറത്തേക്ക് വികസിക്കുകയും ചെയ്യും. നമ്മുടെ സൂര്യൻ്റെ പുറംപാളി ഇങ്ങനെ വികസിച്ച് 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 അടുത്തുള്ള ഗ്രഹങ്ങളായ ബുധൻ, ശുക്രൻ, നമ്മുടെ ഭൂമി എന്നിവയൊക്കെ വിഴുങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തും. ക്രമേണ അതങ്ങ് മങ്ങി മങ്ങി ഇല്ലാതാകും. ഉള്ളിലേക്ക് ചുരുങ്ങിയ കോർ ഒരു വെള്ളക്കുള്ളനായി എന്നേക്കുമായി പ്രപഞ്ചത്തിൽ അവശേഷിക്കും. അതായത് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആദ്യം ശരീരം ചീർത്ത് ചീർത്ത് ബലൂൺ പോലെ വികസിക്കില്ലേ, പിന്നെ ജീർണിച്ച് ജീർണിച്ച് എല്ലുകൾ മാത്രമായി വർഷങ്ങളോളം നൂറ്റാണ്ടുകളോളം ചിലപ്പോൾ ആയിരക്കണക്കിന് വർഷങ്ങൾ ഫോസിലുകളായി കിടക്കുന്നത് പോലെ. വലിയ നക്ഷത്രങ്ങളാകുമ്പോൾ വെള്ളക്കുള്ളൻ എന്ന അവസ്ഥയും കഴിഞ്ഞ് വീണ്ടും ഉള്ളിലേക്ക് ചുരുങ്ങി ന്യൂട്രോൺ സ്റ്റാർ എന്ന അവസ്ഥയിലും എത്തും. അതായത് ഈ വെള്ളക്കുള്ളന്മാരും ന്യൂട്രോൺ നക്ഷത്രങ്ങളുമൊക്കെ നൂറുകണക്കിന് കോടി വർഷങ്ങൾ പ്രപഞ്ചത്തിൽ ജീവിച്ചു മരിച്ചുപോയ നക്ഷത്രങ്ങളുടെ മൃതശരീരങ്ങളാണ്. അതിലും അതിലും വലിയ നക്ഷത്രങ്ങൾ എന്ന് വെച്ചാൽ സൂര്യനേക്കാൾ നൂറുകണക്കിന് മടങ്ങ് വലിപ്പവും മാസുമുള്ള നക്ഷത്രങ്ങൾ ന്യൂട്രോൺ സ്റ്റാർ എന്ന അവസ്ഥയിലും നിൽക്കില്ല. അതിൻ്റെ ഉള്ളിലേക്കുള്ള ഗ്രാവിറ്റേഷണൽ കൺട്രാക്ഷൻ നിയന്ത്രണമില്ലാതെ അകത്തേക്ക് പൊട്ടിത്തകർന്ന് സൂപ്പർനോവ സ്ഫോടനം എന്ന ഒരു പ്രതിഭാസം സംഭവിക്കും. ആ സമയം നക്ഷത്രം ഇത്രയും കാലം പുറത്തുവിട്ട എനർജിയുടെ പതിന്മടങ്ങ് ഊർജം ഒരു നിമിഷം കൊണ്ട് പുറത്തു വരും. അപ്പോൾ പകൽ പോലും കാണാവുന്ന രീതിയിൽ അതിൻ്റെ പ്രഭ ആകാശത്തുണ്ടാകും. അതാണ് പിന്നീട് ബ്ലാക്ക് ഹോൾ എന്ന അവസ്ഥയിലേക്ക് എത്തുന്നത്. ബ്ലാക്ക് ഹോളിനെ പറ്റി മറ്റൊരു വീഡിയോ നമുക്ക് വിശദമായി ചെയ്യാം. ചരിത്രത്തിൽ പലതവണ സൂപ്പർനോവ സ്ഫോടനം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആഴ്ചകളോളം പകൽ പോലും നഗ്നനേത്രങ്ങൾക്ക് ദൃശ്യമാകുന്ന തരത്തിൽ ഇവയെ കണ്ടിട്ടുണ്ട്. ഏറ്റവും അവസാനം കണ്ട സൂപ്പർനോവ സ്ഫോടനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ ലാർജ് മെഗലാനിക് ക്ലൗഡ് എന്ന മേഘപടലത്തിൽ സംഭവിച്ചതാണ്. അത് ടെലിസ്കോപ്പുകളിൽ കൂടിയാണ് കാണാൻ കഴിഞ്ഞത്. S N one nine eight seven A എന്ന ഒരു ലക്ഷത്തി അറുപതിനായിരം പ്രകാശവർഷം അകലെ നടന്ന ഈ സ്ഫോടനം കഴിഞ്ഞ രണ്ടായിരം വർഷത്തിനിടയിൽ ഭൂമിക്ക് ഏറ്റവും അടുത്ത് നടന്ന സൂപ്പർനോവ സ്ഫോടനമാണ്. സത്യത്തിൽ ഈ സ്ഫോടനം നടന്നത് ഒരു ലക്ഷത്തി അറുപതിനായിരം വർഷം മുമ്പാണ്. അന്ന് അവിടെ നിന്ന് പുറപ്പെട്ട പ്രകാശം ഭൂമിയിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണെന്നേ ഉള്ളൂ. അതുപോലെ ആകാശത്തിലെ ഇടവം രാശിയിൽ ഒരു ടെലിസ്കോപ്പ് കൊണ്ട് കാണാവുന്ന ഒരു പ്രഭാമണ്ഡലമുണ്ട്. ക്രാബ് നെബുല എന്നാണ് ഇതിൻ്റെ പേര്. സത്യത്തിൽ ഇതൊരു നെബുലയല്ല, ഇത് ആറായിരത്തി അഞ്ഞൂറ് പ്രകാശവർഷം അകലെ നടന്ന ഒരു സൂപ്പർനോവ സ്ഫോടനത്തിൻ്റെ അവശിഷ്ടമാണ്. അപ്പൊ തിരുവാതിരയിലേക്ക് വരാം. രാശിചക്രത്തിലെ മിഥുനം രാശിയിൽ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാവുന്ന ഒറിയോൺ എന്ന ഒരു നക്ഷത്രഗണമുണ്ട്. വാനനിരീക്ഷണം തുടങ്ങുന്നവർ ഇതിൽ നിന്നാണ് ആരംഭിക്കുന്നത്. മൂന്ന് നക്ഷത്രങ്ങളിങ്ങനെ അടുപ്പിച്ച് കാണാൻ പറ്റും, ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്നു എന്നതുകൊണ്ട് തന്നെയാണ് വാനനിരീക്ഷകർ വാനനിരീക്ഷണം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ഈ മൂന്ന് നക്ഷത്രങ്ങളും നാല് വശത്തുമുള്ള ബാക്കി നക്ഷത്രങ്ങളും എല്ലാം ചേരുമ്പോൾ ഈ കോൺസ്റ്റലേഷന് ഭാരതീയ സങ്കല്പപ്രകാരം നൃത്തമാടുന്ന നടരാജന്റെ രൂപമാണ്. നടരാജന്റെ വലതു തോൾഭാഗത്തുള്ള ചുവന്ന നക്ഷത്രമാണ് ബെറ്റൽഗീസ് എന്ന പാശ്ചാത്യ നാമത്തിൽ കൂടി അറിയപ്പെടുന്ന തിരുവാതിര. അതുകൊണ്ടാണ് ഇവിടുത്തെ ശൈവസങ്കല്പങ്ങളുടെ ഭാഗമായി തിരുവാതിര ആഘോഷിക്കപ്പെടുന്നത്. ഈ കോൺസ്റ്റലേഷന് വേട്ടക്കാരൻ എന്നൊരു പേരുകൂടിയുണ്ട്. എന്തായാലും വീരനായ ഒരു പുരുഷന്റെ ഏകദേശ രൂപം അതിൽ നിന്ന് വരച്ചെടുക്കാൻ കഴിയും. ചന്ദ്രന്റെ പാതയിലെ നക്ഷത്രഗണങ്ങളെയാണ് ഇങ്ങനെ അശ്വതി, ഭരണി, കാർത്തിക തുടങ്ങി രേവതി വരെയുള്ള ഇരുപത്തേഴ് നക്ഷത്രങ്ങളായി കണക്കാക്കുന്നത്. അതെല്ലാം പൊതുവെ ഒരു നക്ഷത്രമല്ല, നക്ഷത്രക്കൂട്ടങ്ങളാണ്. അശ്വതി അശ്വമുഖം പോലെ, രോഹിണി ഒറ്റാലു പോലെ, കാർത്തിക കൈവട്ടക പോലെ എന്നൊക്കെയാണ് ഇവയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതിൽ തിരുവാതിരയ്ക്ക് പറയുന്നത് തിരുവാതിര തീക്കനൽ പോലെ എന്നാണ്. കാരണം ഇതൊരു നക്ഷത്രഗണമല്ല, ഒറ്റ നക്ഷത്രമാണ്, തീക്കനൽ പോലെ ചുവന്ന നക്ഷത്രം. അറുന്നൂറ്റി നാൽപ്പത് പ്രകാശവർഷം അകലെ കിടക്കുന്ന ഇത് ഒരു നക്ഷത്രത്തിൻ്റെ പരിണാമത്തിലെ അവസാന ദശയിലൂടെ കടന്നു പോകുന്ന ഒരവസ്ഥയിലാണ്. അതായത് ചുവന്ന ഭീമൻ.
അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്നത് സൂര്യനേക്കാൾ ആയിരത്തഞ്ഞൂറ് മടങ്ങ് വലിപ്പമുണ്ട്. അതായത് അവനെ എടുത്ത് സൗരയൂഥത്തിൻ്റെ നടുക്ക് സൂര്യൻ്റെ സ്ഥാനത്ത് വെച്ചാൽ അതിന് ശനിയുടെ ഓർബിറ്റ് വരെ വ്യാസമുണ്ടാകും. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ തിരുവാതിര ഒരു ഭരണിയാണെങ്കിൽ അതിനുള്ളിൽ നൂറ് കോടി സൂര്യന്മാരെ കൊള്ളും. ഇതൊരു പൂർണ്ണ നക്ഷത്രമായിരുന്നപ്പോൾ തന്നെ സൂര്യനേക്കാൾ ഏതാണ്ട് അഞ്ഞൂറിരട്ടി വലിപ്പമുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ചുവന്ന ഭീമനായി നിൽക്കുന്ന തിരുവാതിര എപ്പോൾ വേണമെങ്കിൽ നക്ഷത്ര പരിണാമത്തിലെ അവസാന മരണപ്പിടച്ചിലായ സൂപ്പർനോവ സ്ഫോടനത്തിലൂടെ ഒരു ബ്ലാക്ക് ഹോളായി മാറാം. ഒരുപക്ഷെ അത് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടാകും. ചിലപ്പോൾ ഇപ്പോൾ സംഭവിക്കുകയായിരിക്കും, അല്ലെങ്കിൽ കുറേ കാലം കഴിഞ്ഞ് സംഭവിക്കാം. എന്തായാലും സംഭവിച്ച് അറുന്നൂറ്റി നാൽപ്പത് വർഷം കഴിഞ്ഞ് മാത്രമേ നമുക്കത് കാണാൻ കഴിയൂ. എങ്കിൽ അത് ഭൂമിയോട് ഏറ്റവും അടുത്ത് നടക്കുന്ന സൂപ്പർനോവ സ്ഫോടനമായിരിക്കും. പകൽ പോലും കാണാൻ കഴിയുന്ന വലിയ ആകാശ കാഴ്ചയായിരിക്കും അത്. രാത്രിയിൽ പൂർണ്ണചന്ദ്രനേക്കാൾ പ്രഭയുള്ള ഒരു അസ്ട്രോണമിക്കൽ ഈവൻ്റ് ആയിരിക്കും. അതിനുശേഷം ആകാശത്ത് തിരുവാതിര നക്ഷത്രം ഉണ്ടാവില്ല. ടെലിസ്കോപ്പിലൂടെ മാത്രം കാണാവുന്ന കുറേ അവശിഷ്ടങ്ങൾ അവിടെ അവശേഷിച്ചേക്കും. ഈ സംഭവത്തിന് സാക്ഷ്യം വഹിക്കാൻ നമുക്ക് കഴിയുമോ? ആർക്കറിയാം. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.